കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാ ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാ ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ.
നിങ്ങൾ സംരക്ഷിക്കുക, കൊലയാളികളെ സംരക്ഷിക്കരുത് സാറേ. ന്യായമുണ്ടോ ഈ സമരങ്ങൾക്ക്?
എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോകേണ്ടതായി.
പ്രതികളായിട്ടുള്ള ഈ അഞ്ച് വിദ്യാർത്ഥികൾ നേരത്തെയും സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്.
വീട്ടിൽ തന്നെ ടീച്ചേഴ്സ് ടീം ടീമായിട്ട് പോയി അവരുമായിട്ട് കൗൺസിലിംഗ് എന്ന രീതിയിൽ അവരെ ആശ്വസിപ്പിച്ചാണ് ഇന്ന് പരീക്ഷയ്ക്ക് തയ്യാറാക്കിയത്.
താമരശ്ശേരിയിലെ നമ്മുടെ സ്വന്തം ഷഹബാസിന്റെ കൊലപാതകം. നമ്മുടെ സ്വന്തം shahabaz എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാല് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും വീട്ടിൽ പെങ്ങന്മാരും അതുപോലെ തന്നെ ആങ്ങളമാരും അതുപോലെ നമ്മുടെ അത്രയും വേണ്ടപ്പെട്ടവര്, അത്രയും വേണ്ടപ്പെട്ട നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിട്ട് തന്നെയാണ് ഷഹബാസിനെ ഇന്ന് കേരളം കൊണ്ടു നടക്കുന്നത്. shahabaz എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞിന് നീതിക്ക് വേണ്ടിയിട്ട് ഇന്ന് കേരളം മൊത്തം ഒറ്റക്കെട്ടായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും ഒറ്റക്കെട്ടായിട്ടാണ് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ നേർക്കാഴ്ച എന്നോണം നമ്മുടെ മുൻപിലേക്ക് വരികയാണ് വീട്ടിലിരിക്കുന്ന അമ്മമാരടക്കം റോഡിലിറങ്ങി പ്രതികരിക്കുന്ന ഒരു അവസ്ഥ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ പറയാ എന്താണ് ഇവിടുത്തെ, എങ്ങോട്ടേക്കാണ് നിങ്ങളുടെ ഈ നിയമങ്ങളുടെ പോക്ക്. നമുക്ക് ആദ്യം തന്നെ ആ കാഴ്ചയിലേക്ക് പോകാം. വീട്ടിലിരുന്ന അമ്മ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരമ്മ റോഡിലേക്ക് ഇറങ്ങി അവിടുന്ന് പ്രതികരിക്കുകയാണ് മാധ്യമങ്ങളോട്. നമുക്ക് കേരളത്തിന് മൊത്തത്തിൽ ഒന്നിച്ച് പറയാനുള്ള ഒരു കാര്യമാണ് ആ അമ്മ മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞേക്കുന്നത്. എന്താണോ നമുക്ക് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാനുള്ള അതേ കാര്യമാണ് ആ അമ്മ ഇന്ന് പറഞ്ഞേക്കുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നിൽ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയിനെ താമരശ്ശേരി. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, എവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ? അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാ. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം.
അതാണ്, അതായത് ഇവിടുത്തെ നിയമം മാറണം. ഇത് ഇത് ഏതോ ഒരു പാർട്ടിക്കാരൻ വന്നിട്ട് പറയണതോ ഏതെങ്കിലും ഒരു എന്താ പറയാ ഒരു പാർട്ടി ബേസ്ഡ് മതം ബേസ്ഡ് ആയിട്ടുള്ള ഒരാളല്ല, ജനങ്ങളിൽ നിന്നും ജനങ്ങളുടെ പ്രതികരണമാണ് ഈ വന്നുകൊണ്ടിരിക്കണത്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സോഷ്യൽ മീഡിയയിലാണെങ്കിലും പുറത്താണെങ്കിലും ആർക്കും അത്രയും വികാരപരമായിട്ടാണ് ആൾക്കാർ പ്രതികരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ അവസ്ഥ? കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യും, അല്ലെങ്കിൽ കോപ്പി അടിച്ചാലും അതുപോലെ തന്നെ ഒന്ന് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി സംസാരിച്ച അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയും പരീക്ഷ എഴുതിക്കാതിരിക്കുകയും ചെയ്യുന്ന അതേ ഡിപ്പാർട്ട്മെന്റ് ആണ് ജുവനൈൽ ജസ്റ്റിസിന്റെ ഒരു എന്താ പറയണ്ടേ, ജുവനൈൽ ജസ്റ്റിസ് നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഉള്ളത് കൊണ്ട് മാത്രം ആ ഒരു നിയമത്തിന്റെ പേരും പറഞ്ഞിട്ടാണ് ഇന്ന് ഈ ക്രൂരത എന്ന് തന്നെ പറയാം. ആ അച്ഛന്റെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് കേരളം മൊത്തത്തില് shahabaz എന്നുള്ള കുട്ടീനെ ഏറ്റെടുത്തിരിക്കുകയാണ് സ്വന്തം മകനെ പോലെ. അതുകൊണ്ട് വന്നൊരു പ്രതികരണമാണിത്.
എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാ ഇവിടെ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ? ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാം, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല ഇത്. ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
അത് തന്നെയാണ് ആ കുട്ടികൾക്ക്, കുട്ടികൾക്കല്ല ആ ക്രിമിനലുകൾക്ക് ശിക്ഷ വേണ്ട ശിക്ഷ കൊടുത്താൽ മാത്രമേ കേരളം നന്നാവത്തുള്ളൂ. ആ കുട്ടീന്റെ, അതായത് ആ കുട്ടിയുടെ അച്ഛന്റെ അമ്മയുടെയും കണ്ണീര്, അച്ഛന്റെ അമ്മയുടെയും കണ്ണീര് എന്ന് പറയാൻ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഓരോ വ്യക്തിയും കണ്ട് കരഞ്ഞുപോയി. കരഞ്ഞുപോയി എന്ന് പറഞ്ഞാല് എത്ര എത്ര ന്യൂസുകൾ വരുന്നു. ഇതില് ഷഹബാസിന്റെ കേസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ കുട്ടി അത്രയും സാമ്പത്തികമായിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയല്ല. അപ്പുറത്ത് നിൽക്കുന്ന പ്രതികള് പ്രതികൾ എന്ന് പറയുന്നത് ഗുണ്ടാ സംഘത്തിലെ നേതാക്കന്മാരും അവരുടെ മക്കളും അതുപോലെ തന്നെ ഇവരുടെ പോലീസുകാരുടെ മക്കളും അധ്യാപകരുടെ മക്കളും ഒക്കെയാണ്. അപ്പം ഇവർക്ക് നീതി കിട്ടില്ല എന്ന് അത്രയും ആൾക്കാർ അവരോട് പോയി പറയാൻ തുടങ്ങി, നിങ്ങൾക്ക് നീതി കിട്ടില്ല എന്ന്. ആ അച്ഛന്റെ അമ്മയുടെയും കരഞ്ഞുകൊണ്ട് ഓരോ ദിവസവും അവരെ സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് നിന്നിട്ട് അവർ കരയുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലെ തന്നെ രാവിലെ രാവിലെ തന്നെ നമ്മുടെ കെ എസ് യു ആണെങ്കിലും അതുപോലെ തന്നെ എം എസ് എഫ് അങ്ങനെ പാർട്ടി ഭേദമന്യേ നമ്മൾ എന്താ പറയേണ്ടത്, ഇതിനെതിരെ പ്രതികരിക്കുന്ന എല്ലാവർക്കൊപ്പവുമാണ് ജനം. ജനം പാർട്ടി ഭേദമന്യേ കമന്റ് ബോക്സിലാണെങ്കിലും ഞാൻ എസ് എഫ് ഐ ആണ്, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ ഇതില് ഇതിലവർക്ക് പങ്കേയില്ല. അതായത് പങ്കില്ല എന്ന് വെച്ചാൽ ഈ ഒരു പ്രതി പ്രതിഷേധമോ കാര്യങ്ങളോ അതിലവരുടെ ഒരു എന്താ പറയേണ്ടത് ഒരു പ്രതികരണം പോലും ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ജസ്റ്റിസ് എന്ന് പറയുന്ന ആ ഒരു നിയമത്തിൽ ഇത് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം കേരളത്തിൽ. പക്ഷേ അത്രയും വികാരഭരിതമായിട്ട് ആൾക്കാർ എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നത്? ഇവിടുത്തെ നിയമം പൊളിച്ചെഴുതേണ്ട സമയമായി എന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങി. ഇത്രയും, അതായത് ആ കുട്ടീനെ മണ്ണിലേക്ക് എടുത്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപേ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രതികളെയും കൂട്ടിയിട്ട് എക്സാം എഴുതാൻ പോവുകയാണ്. അതിന് പ്രൊട്ടക്ഷൻ നിൽക്കുകയാണ്. കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യും മൂന്ന് വർഷം. പക്ഷെ കൊന്നാലോ പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ അടക്കം നിന്നിട്ട് അവരെ എക്സാം എഴുതിപ്പിക്കുന്നു. ഇത് എവിടുത്തെ നിയമമാണ്? ഇത് മാറ്റേണ്ട സമയമായില്ലേ? ഇത് തന്നെയാണ് ഈ അമ്മ പറഞ്ഞത്. ഇപ്പൊ അമ്മ അത്രയും ആ വികാരഭരിതമായിട്ട് പറഞ്ഞു. നമ്മുടെ കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു പ്രതികരണമാണ് ആ അമ്മയുടെ നിന്ന് നമ്മളിപ്പോ കേട്ടത്. അതുപോലെ തന്നെ പ്രതിഷേധക്കാർ പറയുന്ന കാര്യങ്ങളുണ്ട്, നമുക്കത് കേൾക്കാം.
സർക്കാരേ, നാണമില്ലേ സർക്കാരേ? എന്തിനാണ് ഈ സംരക്ഷണം? എന്തിനാണ് ഈ സംരക്ഷണം? കൗത്തുനാക്കല് സാറേ, നിങ്ങൾ ഞങ്ങളെ കൊല്ലണോ? ഞങ്ങളെ കൊല്ലണോ? ഒരുത്തർ തച്ച് വന്നിട്ട് സ്വന്തം അനിയനാണെങ്കിൽ സ്വന്തം അനിയനാണെങ്കിൽ നിങ്ങൾ അനിയനാണെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കുക. കൊലയാളികളെ സംരക്ഷിക്കരുത് സാറേ. ന്യായമുണ്ടോ ഈ സമരങ്ങൾക്ക്? ഈ സമരങ്ങൾക്ക് ന്യായമുണ്ടോ? നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ്. ആ ആ പിഞ്ചോമനക്ക് എഴുതാൻ പറ്റാത്ത എക്സാം ഈ കൊലയാളികൾക്ക് എന്തിനാണ് നിങ്ങൾ എഴുതാൻ കൊടുക്കുന്നത്?
ഷഹബാസിന്റെ ആത്മാവ് പൊറുക്കൂലെ? നിങ്ങൾക്കൊരു അനിയനുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ പ്രതികരിക്കുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത്രയും അത്രയും കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു വികാരമാണിത്. കമന്റ് ബോക്സ് നിങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ, എത്രത്തോളം ജാതി മത ഭേദമന്യേ ഇതിൽ പ്രതികരിക്കുന്ന ഒരാ ആളും ഇതൊന്നും നോക്കിയിട്ടല്ല പ്രതികരിക്കുന്നത്, രാഷ്ട്രീയം നോക്കിയിട്ടല്ല പ്രതികരിക്കുന്നത്. സ്വന്തം വീട്ടിലൊരു അനിയൻ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു? ഷഹബാസിനെ സ്വന്തം അനിയനായിട്ട് കണ്ടിട്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. അത് താമരശ്ശേരിയിലുള്ള ആൾക്കാർ മാത്രം അത് പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ അമ്മയടക്കം വന്നിട്ട് എനിക്ക് താമരശ്ശേരിയിൽ താമരശ്ശേരിയിൽ പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ പോയേനേന്ന് വരെ പറഞ്ഞിട്ടാണ് അമ്മ പ്രതികരിച്ചേക്കുന്നത്. നിങ്ങളൊന്ന് നോക്കാം, ആ അച്ഛന്റെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോകേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ അവരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മുടെ മനസ്സിൽ വിഷമങ്ങളുണ്ട്.
ഷഹബാസിന്റെ ഉമ്മ ഇനിയും എണീറ്റിട്ട് വരില്ല. ആ അച്ഛൻ അത്രയും അത്രയും സങ്കടത്തോടു കൂടിയിട്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുന്നത്. അതേ, നമ്മളെല്ലാവരും ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ സെയിം കാര്യം ഇന്നും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നിയമത്തിലെ ലൂപ്പ് ഹോൾസ്, അതായത് പതിനഞ്ച് വയസ്സ് എന്നുള്ള ഒറ്റ കാരണത്തിന്റെ പുറത്താണ് ഇന്ന് അവന്മാരെ പോലീസ് പ്രൊട്ടക്ഷൻ അടക്കം കൊടുത്തിട്ട് അവിടെ ചെന്ന് എത്തിക്കുന്നത്. ഒരാളെ കൊന്നു, കൊലപാതകം എന്ന് പറഞ്ഞാൽ അതിന് കൊലപാതകമായിട്ട് കാണുക, അല്ലാതെ അത് മനഃപൂർവ്വമുള്ള കൊലപാതകമാണ്. നേരത്തെ എല്ലാം കണക്കൂട്ടി അതിന് ശേഷം കൊന്നതിന് ശേഷവും വന്ന് വെല്ലുവിളിക്കുകയാണ് ഞാൻ കൊന്നു എന്ന് പറയുകയും ചെയ്ത അത്രയധികം നരാധിപന്മാരായിട്ടുള്ള ഇവർക്കെതിരെ ഇവരെ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന് പറയുമ്പം കേരളത്തിലെ ജനങ്ങൾ അടങ്ങിയിരിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അത്രയും അത്രയും മോശം അവസ്ഥയിലാണ് ഇപ്പൊ കേരളം പോകുന്നത്. അത്രയും മോശം അവസ്ഥയിൽ. അതായത് ഓരോ ദിവസവും ഓരോ ദിവസവും നമുക്ക് ചെന്താമരയുടെ കേസ് തന്നെ എടുത്തു നോക്കി കാണാവുന്നതേ ഉള്ളൂ. ഒരാളെ കൊന്ന് ജീവപര്യന്തത്തിൽ ജീവപര്യന്തത്തില് ഒരാളെ കൊന്നിട്ട് പോയ ആള് എങ്ങനെയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്? എന്നിട്ട് വന്നിട്ട് രണ്ടുപേരെ കൊന്നിട്ടാണ് പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ് പോകുന്നതെന്ന്, ഇവിടുത്തെ നിയമങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന്. ചെന്താമര എന്നിട്ട് ഇനിയും ഇപ്പോഴും ഇനി രണ്ടുപേരെ കൊല്ലുന്നും പറഞ്ഞ് നടക്കുന്നുണ്ട് ചെന്താമര. വീണ്ടും ജാമ്യം കൊടുക്കുക, എന്നിട്ട് ഇറങ്ങുക, രണ്ടുപേരെ കൊല്ലുക, എന്നിട്ട് ആദ്യം പോവുക. എന്നാലും ഇവിടുത്തെ നിയമമൊന്നും മാറാൻ പോകുന്നില്ല, എന്നാലും ജാമ്യം കൊടുക്കും. അത്രയേ ഉള്ളൂ ഇവിടുത്തെ നിയമം.
ഈ വർഷം അവർക്ക് പരീക്ഷ എക്സാം എഴുതാൻ വേണ്ട, മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ ഇത് മറ്റുള്ള കുട്ടികൾ കൂടി ഒരു പ്രചോദനമാവും. ആ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുന്നോട്ട് തുടർന്നാൽ ഇതിപ്പോ അവർക്കൊന്നുകൂടി പ്രശ്നമല്ല. കാര്യങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നീതിപീഠവും ഗവൺമെന്റും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി മുന്നോട്ട് എന്തും ചെയ്യാ. ഇന്നിപ്പോ അവര് പത്താം ക്ലാസ്സിൽ, നാളെ അവര് കോളേജ് ലെവലിലേക്ക് പോവാ. അത് കഴിയുമ്പോ ഇന്നിപ്പോ ഒരു മാരകായുധം ചെറുത് കൊണ്ടുവന്ന് ചെയ്തു, നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് തൊട്ട് സഹപാഠിനെ വെടിവെക്കൂല എന്ന് ആരൊക്കെ ഉറപ്പുണ്ടോ? ആർക്കും ഉറപ്പില്ല. അപ്പൊ പോകുന്നത് ആർക്ക്? ആ രക്ഷിതാവിന് പോവും. പക്ഷെ ഇത് ഈ സമയത്ത് തടയിട്ടിരുന്നെങ്കിൽ മറ്റുള്ളവർക്കൊരു പാഠമാവുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണം. നീതിപീഠവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്രമാത്രമേ പറയാം. എനിക്കിപ്പോ ഓരോ ദിവസം തോറും ഞാൻ തളരുകയാണ്.
അതായത് ആ അച്ഛൻ പറയുന്നത് പോലെ തന്നെയാണ് ഇതേ കുട്ടികൾ, ഇതേ ക്രിമിനൽസ് തന്നെ കോളേജിലേക്ക് നാളെ പോയിട്ട് അവിടെ ചെന്നിട്ട് വെടിവെച്ചിട്ട് നാളെ തോക്കും കൊണ്ട് പോയിട്ട് സഹപാഠീനെ വെടിവെച്ച് കൊല്ലില്ല എന്ന് ആര് കണ്ടു? നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എന്തുറപ്പിൽ നമുക്കിവരെ നാളെ പുറത്തു വിടാൻ പറ്റും? ഈ പോയ അച്ഛനും അമ്മയ്ക്കും പോയി ഒരു മനുഷ്യ ജീവനാണ് അവരെടുത്ത് കളഞ്ഞേക്കുന്നത്.
പ്രതികളായിട്ടുള്ള ഈ അഞ്ച് വിദ്യാർത്ഥികൾ നേരത്തെയും സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഇവർ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ സ്കൂളിലെ തന്നെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുമായിട്ട് ഈ സ്കൂൾ പരിസരത്ത് വെച്ചും സ്കൂളിന്റെ സമീപത്തുള്ള വയലിൽ വെച്ചുമൊക്കെ ഇവർ നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതാണ് ആ വിവരമെന്ന് പറയുന്നത്. അതിൽ അതിൽ തന്നെ പറയുന്ന ഒരു കാര്യം, ഈ സ്കൂളിലെ തന്നെ സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചെറിയ ഈഗോ ക്ലാഷിന്റെ പേരിൽ നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിലാണ് അന്ന് സംഘർഷമുണ്ടായത് എന്നും പറയുന്നു. അന്ന് ഈ പ്രതികളായിട്ടുള്ള പ്രതികളായിട്ടുള്ളവരുടെ മാതാപിതാക്കളുടെ പിന്തുണ പോലും അതിന് ലഭിച്ചത്. അതായത് ആദ്യഘട്ടത്തിൽ ഒരു സംഘർഷം ഉണ്ടാവുന്നു, ആ സംഘർഷത്തിന് പിന്നാലെ രണ്ടാമതും മൂന്നാമതും ഒക്കെ സംഘർഷം ഉണ്ടാവുമ്പോൾ മാതാപിതാക്കളുടെ പിന്തുണ ഇവർക്ക് ലഭിച്ചിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമായി ഇപ്പോൾ വരുന്ന ഒരു കാര്യം. അന്ന് ഇവരുടെ പ്രായം പരിഗണിച്ച് സ്കൂൾ അധികൃതർ ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയൊന്നും എടുത്തില്ല, കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിലും പോയില്ല. അന്നൊരു പക്ഷേ ഇതിലൊക്കെ ഒരു നടപടി ഉണ്ടാവുകയാ ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ, നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് shahabaz മരിക്കില്ലായിരുന്നു, ഇന്നൊരു ദുരവസ്ഥ ഈ കുടുംബത്തിന്, ഷഹബാസിന്റെ കുടുംബത്തിന് വരില്ലായിരുന്നു എന്നൊക്കെ അദ്ദേഹവും അങ്ങനെ തന്നെ ആ വേദന ഉള്ളിലൊതുക്കിക്കൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും ഇവർ നേരത്തെയും സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു, നേരത്തെയും ക്രിമിനലുകളാണ്, കുട്ടി ക്രിമിനലുകളാണ് എന്ന് തന്നെയാണ് വ്യക്തമാവുന്ന കാര്യം.
ഇംതിയാസ്, നേരത്തെ സംഘർഷ
നേരത്തെയും ഇവർ ക്രിമിനലുകളാണ്, അതുപോലെ തന്നെ ഇവരുടെ ഇതിനു ഇതിനു മുൻപ് ഇവർ തമ്മിലുള്ള കേസുകൾ കാര്യങ്ങൾ, ഇവരുടെ അച്ഛൻ ഗുണ്ടയാണ്, അതുപോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കാം, എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ അഞ്ച് പ്രതികളുടെയും ഫോട്ടോ. അഞ്ച് പ്രതികളുടെയും ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അത് നമുക്ക് കൊടുക്കുന്നതിന് പരിമിതികളുണ്ട്, അത് ബ്ലർ ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം ഇവിടെ. അതായത് അഞ്ച് പ്രതികളുടെയും ഫോട്ടോ ബ്ലർ ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കുമെന്ന് നോക്കാം. അപ്പം ആ രീതിയിൽ കൊടുക്കാം. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? പതിനഞ്ച് വയസ്സ്, ഇവിടെയും പതിനഞ്ച് വയസ്സ്. അതുകൊണ്ട് തന്നെയാണ് അവര് അവരുടെ ഫോട്ടോ പുറത്തു വിടാൻ പാടില്ല, അതുപോലെ തന്നെ അവരുടെ ഐഡന്റിറ്റി പുറത്തു വിടാൻ പാടില്ല, അത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് നൂലാമാലകൾ. അതായത് ഇവർ കുറ്റവാളികളാണ്. അതുപോലെ തന്നെ ഇവരുടെ കൂടെയുള്ള സഹപാഠികൾ എക്സാം എഴുതാൻ എങ്ങനെ അവർക്ക് സാധിക്കും ഇത്രയും, അതായത് നല്ല രീതിയിൽ എക്സാം എഴുതാൻ ഷഹബാസിനെ പോലെ തന്നെ shahabaz ഈ പത്താം ക്ലാസ്സിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് മാത്രം കുറെ നാളുകളായിട്ട് വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടീനെയാണ് പിടിച്ചോണ്ട് പോയത്. അപ്പോൾ ഈ എക്സാമിലാണെങ്കിലും മോഡൽ എക്സാമിന് ടീച്ചർമാർ പറയുന്നൊരു കാര്യമുണ്ട്, മോഡൽ എക്സാമിന്റെ പരീക്ഷ വാങ്ങാൻ വേണ്ടിയിട്ട് അന്ന് വരേണ്ട ദിവസം അന്ന് അവന്റെ ഡെഡ് ബോഡിയാണ് നമ്മൾ കാണുന്നതെന്ന്. അതായത് മോഡൽ എക്സാമിന് സ്വന്തമായിട്ടാണ് എല്ലാവരും എക്സാം എഴുതുന്നത്. അതായത് ഒരു ചോദിക്കും പറയും ചെയ്താൽ സ്വന്തമായിട്ട് നിങ്ങൾ എക്സാം എഴുതുക, എന്നിട്ടാകുമ്പം അതിന്റെ അതിന്റെ റിസൾട്ട് കാര്യങ്ങൾ എന്താ പറയാ അറിയിക്കണം. റിസൾട്ട് കാര്യങ്ങൾ വരണ സമയത്ത് നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകും എന്നൊക്കെ ടീച്ചർ പറഞ്ഞ സമയത്ത് അങ്ങോട്ട് shahabaz അവരോട് പറഞ്ഞു എന്ന്. അതായത് എന്തായാലും എനിക്കിതിന്റെ റിസൾട്ട് അറിയണം, അതായത് എനിക്ക് ഞാൻ എത്രത്തോളം നല്ല രീതിയിൽ എക്സാം എഴുതുന്ന എനിക്ക് അറിയണം ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് എന്തായാലും അതിന്റെ റിസൾട്ട് വാങ്ങാൻ വേണ്ടി അന്ന് വരേണ്ട കുട്ടിയായിരുന്നു അവൻ. ആ വരേണ്ട ദിവസമാണ് അവരുടെ ഡെഡ് ബോഡിയാണ് ആ ടീച്ചർ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ സഹപാഠികളുടെ മെന്റൽ ഹെൽത്ത്, അവരിൽ പലരും ടീച്ചർമാരുടെ അടുത്ത് പോയിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്, അവർക്ക് മെന്റലി അവർ തകർന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അവരെ ഓക്കെ ആക്കി എടുത്തത് എക്സാം എഴുതാന്നൊക്കെ ഒരു സാറ് പറയുന്നുണ്ട്, നമുക്കതുകൂടി കേൾക്കാം.
സാറേ, എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം, എങ്ങനെയൊക്കെയാണ് ഈ ഘട്ടത്തെ അതിജീവിക്കുന്നത്?
പരീക്ഷ വളരെ അടുത്ത് വന്ന സമയത്താണ് ഈ ആകസ്മിക സംഭവം ഉണ്ടായത്. ആ പ്രയാസത്തിൽ ഞങ്ങൾക്ക് ഇതിനെ മറികടക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം കുട്ടികളെ വരുത്തിച്ച് എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ക്ലാസ് വൈസ് ഞങ്ങൾ ഓൺലൈനായിട്ട് ക്ലാസ് ഗ്രൂപ്പുകളുണ്ട്. ക്ലാസ് ഗ്രൂപ്പുകൾ വഴി ഓൺലൈനായിട്ട് എല്ലാ കുട്ടികളെയും ഞങ്ങൾ ബന്ധപ്പെടുകയും അത് മീറ്റിംഗ് വെക്കുകയും കുറച്ച് കൂടുതൽ പ്രയാസം പറയുന്ന കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെ ഞങ്ങൾ വീട്ടിൽ തന്നെ ടീച്ചേഴ്സ് ടീം ടീമായിട്ട് പോയി അവരുമായിട്ട് കൗൺസിലിംഗ് എന്ന രീതിയിൽ അവരെ ആശ്വസിപ്പിച്ചാണ് ഇന്ന് പരീക്ഷയ്ക്ക് തയ്യാറാക്കിയത്. ഇവിടെ ഞങ്ങൾ പൂർണ്ണമായും സാധാരണ രീതിയിൽ എന്ന ഒരവസ്ഥ സൃഷ്ടിക്കാൻ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളെ കുട്ടി ഈ ഒരു സംഭവം ഓർമ്മിക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാതെയാണ് ഇന്ന് പരീക്ഷയ്ക്ക് ശ്രദ്ധിച്ചിട്ടുള്ളത്. പോലീസ് ഇവിടെ വന്നിരുന്നു. അവരോട് തന്നെ ഞങ്ങളോട് സൗകര്യപൂർവ്വം ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. അവരത് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതേപോലെ ഞങ്ങൾക്ക് ഔദ്യോഗിക നിർദ്ദേശം.
മറ്റു കുട്ടികളെ ഇത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അപ്പൊ അതിന് അത് മാറ്റാൻ വേണ്ടിയിട്ടും അവർക്ക് എക്സാം എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ക്ലാസ്സിലിരിക്കണ കുട്ടിയാണ് മരിച്ചേക്കുന്നത്. അത് മാത്രമല്ല, ആ ക്ലാസ്സിൽ ആ കുട്ടിയുടെ നമ്പർ, രജിസ്റ്റർ നമ്പർ അവിടെ എഴുതി വെച്ചിട്ട് അത് ശൂന്യമായിട്ടിരിക്കുകയാണ്. ഇവരെ ഈ പ്രൊട്ടക്ഷൻ, പോലീസുകാരടക്കം പ്രൊട്ടക്ഷൻ നൽകിയിട്ട് എക്സാം എഴുതുന്ന ഈ നരാധിപന്മാര്, ഇവരെ ഇവരെ പോലെ തന്നെ അതേ അവകാശം ഈ മരിച്ച കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അവന്റെ അവകാശം അവിടെ പോയി, അവന്റെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു നിയമം മാറ്റി എഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി, പുറത്തേക്ക് ഇറങ്ങി, റോഡിലേക്ക് ഇറങ്ങി ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. ഇനിയെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഇത് ഇതൊക്കെ മാറ്റി എഴുതേണ്ട സമയം അടുത്തു എന്ന് എപ്പോഴാണ് ഇവരൊക്കെ മനസ്സിലാക്കുക? ഈ പണ്ട് പണ്ടേ എഴുതി വെച്ച പല നിയമങ്ങളുമാണ് ഇപ്പോഴും, അതായത് സാഹചര്യങ്ങളും പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതേ നിയമമാണ് ഇപ്പോഴും ഇവിടെ പാലിക്കപ്പെടുന്നത്. കാലം മാറുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള നിയമങ്ങളും നിയമവും ശക്തി പ്രാപിക്കണം എന്നുള്ളത് എപ്പോഴാണ് ഇവരൊക്കെ മനസ്സിലാക്കുക? ഇനിയെങ്കിലും ഒരു നടപടി എടുത്തിട്ട് ഇല്ല എങ്കിൽ കേരളത്തിന്റെ പോക്ക് അത് വളരെയധികം ദയനീയാവസ്ഥയിലേക്കായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.